നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്വേഷ പ്രസംഗത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ പരാതി നൽകി 3 ദിവസം പിന്നിടുമ്പോഴും ഒരു നടപടിയും എടുക്കാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. പരാതി പരിശോധിച്ചു വരികയാണെന്ന് മാത്രമാണ് കമ്മീഷന്റെ വിശദീകരണം. ഞായറാഴ്ചയാണ് രാജസ്ഥാനിലെ ബൻസ്വാരിയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ മോദി മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയത്. തിങ്കളാഴ്ച കോൺഗ്രസ് നേതാക്കൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നേരിട്ടെത്തി പരാതി നൽകിയിരുന്നു. പിന്നാലെ CPM-ഉം തൃണമൂൽ കോൺഗ്രസും പരാതി നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിലക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പരാതി നൽകി 3 ദിവസം കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും പരിശോധിച്ച് വരികയാണെന്നുമാണ് കമ്മീഷന്റെ വിശദീകരണം. നേരത്തെ BJP നേതാവ് ഹേമമാലിനിക്കെതിരെ കോൺഗ്രസ് നേതാവ് രൺദീപ് സിംഗ് സുർജേവാല നടത്തിയ പരാമർശത്തിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെടുത്തിരുന്നു. 48 മണിക്കൂർ അദ്ദേഹത്തെ പ്രചരണത്തിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. 2019-ൽ രാഹുൽ ഗാന്ധി അപകീർത്തി പരാമർശം നടത്തിയെന്ന് കാട്ടി വിവിധയിടങ്ങളിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെയുള്ള പരാതികളിൽ വേഗത്തിൽ നടപടിയെടുക്കുന്ന കമ്മീഷനാണ് പ്രധാനമന്ത്രിക്കെതിരെയുള്ള പരാതിയിൽ നടപടിക്കോ കൃത്യമായ പ്രതികരണത്തിനോ പോലും തയ്യാറാകാത്തതെന്നാണ് വിമർശനം ഇപ്പോൾ ഉയരുന്നത്. എന്നിട്ട് പോലും വിവാദ പരാമർശം പിൻവലിക്കാൻ മോദി തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, തുടരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. മറ്റു സ്ഥാനാർത്ഥികൾക്കും നേതാക്കൾക്കുമെതിരെ നടപടിയെടുക്കുമ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ മാത്രമാണ് ഒരു നടപടിയും കൈക്കൊള്ളാത്തത്. കാരണം ഇലക്ഷൻ കമ്മീഷൻ തന്റെ ഓഫീസിൽ നിന്ന് ഭിന്നമായ ഒന്നല്ലെന്ന് അദ്ദേഹത്തിന് അറിയാം. അതിനാൽ തന്റെ ജൽപ്പനങ്ങളെ തിരുത്തേണ്ട ഒരാവശ്യവും അദ്ദേഹത്തിനില്ല എന്ന ധാരണ ഉള്ളതുകൊണ്ടാണ് ഇത്തരം വിദ്വേഷ പരാമർശങ്ങളുമായി മോദി വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മോദിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും തിരഞ്ഞെടുപ്പ് കമ്മീഷനും മോദിയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ വലിയൊരു ഉദാഹരണമാണ് മോദിക്കെതിരെ നടപടിയെടുക്കാത്തത് എന്ന ആക്ഷേപവും ഇതിനോടൊപ്പം ഉയരുന്നുണ്ട്.